ഈ സമയത്ത് ഒരു പത്രസമ്മേളനം വന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള കാര്യമല്ല പക്ഷെ അങ്ങനെ ഒരു ഉണ്ടായി എന്നതൊരു സത്യ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം അട്ടിമറിക്കാൻ പല രീതിയിലുള്ള സൂത്രങ്ങളും പ്രയോഗിക്കാറുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചത് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി വോട്ട് വാങ്ങിക്കൊണ്ട ബി ജെ പി ജയിച്ചേക്കും അതുകൊണ്ട് വോട്ട് എനിക്ക് കുത്തിക്കുമെന്നായിരുന്നു യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട പ്രചരണം എപ്പം എലക്ഷൻ്റെ തൊട്ട് മുമ്പ് അങ്ങനെ കഴിഞ്ഞ് അവളെ രക്ഷപ്പെട്ടു ആ രക്ഷപ്പെടാനുള്ളൊരു സൂത്രം തുടർന്ന് വരുമ്പോഴാണ് ഞങ്ങളതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അതാണ് ശശിദേവർന്ന് എന്നോടുള്ള ഏറ്റവും വലിയ വിരോധം ഇപ്പോൾ അദ്ദേഹം ഒരിക്കൽ ചോദിച്ചു ഞാനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള മത്സരത്തിന് ഇയാൾക്കുണ്ട കാര്യം ജനാധിപത്യത്തിന്റെ ബാലപാഠമറിയുന്ന ഒരാൾ പറയുന്ന വാക്കല്ലത് ബാലപാഠമറിയുന്ന ആള് ലോകത്തോളം അറിവുള്ള ഒരാള് ഐക്യരാഡ് സഭയുടെ പ്രധാനപ്പെട്ട ആൾ വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയുന്ന ആള് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുക ബഹുമാനമൊന്നും കുറവേയില്ല പക്ഷേ അദ്ദേഹം കൊച്ചുകുട്ടികൾ പറയാത്ത ഇത്രയും മോശമായൊരു പ്രതികരണം രാഷ്ട്രീയത്തിൽ ആ പ്രതികരണം ഒരിക്കലും ഒരിക്കലും ആർക്ക് യോജിച്ചതല്ല ഞാൻ അന്നേ പറഞ്ഞു അതിൽ ആരെങ്കിലും അഹങ്കാരത്തിൻ്റെ ശബ്ദം ആർക്കും തോന്നിയെങ്കിൽ കുറ്റം പറയാരുത് അഹങ്കാരമല്ല അത് അത് ജനാധിപത്യത്തോടുള്ള അപഹേളനമാണത് കാരണം നമ്മൾ തീരുമാനിക്കുന്നു എന്നാണ് ജനാധിപത്യത്തിൽ സ്ഥാനാർത്ഥികൾ പലതും മാറി മാറി ഉണ്ടാവും ആ സ്ഥാനാർത്ഥികളിൽ ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ബാക്കുലാളികൾ തോക്കൂല്ലേ ഇയാൾ ആര് എന്ന് ചോദിക്കുന്ന അർത്ഥം എന്താ ഇപ്പോഴും സംഭവം മനസ്സിലായയാളെ തുടർന്ന് ഇപ്പൊ പറയാന്ന് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് ശശിധരൂപൂർ എന്ന് പറയുന്ന ആൾക്ക് എന്നെ പറ്റി അറിയില്ലായിരിക്കും ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മനുസരിച്ച് അദ്ദേഹത്തിന് മുമ്പേ പാർലമെന്റിൽ ആളാ അദ്ദേഹത്തിന് മുമ്പേ പാർലമെന്റിൽ ചിലകിയും ആദ്യമായി പാർലമെന്റ് ചോദ്യത്തിൽ കൂടി രണ്ടായിരം കോടി നമ്മളെ സെക്കൻഡ് വാങ്ങിയ ആളാ ഞാൻ അന്ന് പറഞ്ഞ പത്രവാർത്തൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അങ്ങനെ ഒരാളെ കുറിച്ച് അദ്ദേഹം ചോദിക്കുകയാണ് എന്താണ് ഇയാൾക്ക് ഇയാക്കെങ്ങനെയാ ധൈര്യം പറയുന്നത് ധൈര്യം വന്ന് എങ്ങനെയാ ജയിക്കുന്നു പറയാ അങ്ങനെ ഒരാള് ഞാനാണ് എല്ലാത്തിലും കേമൻ എന്നെ തോൽപ്പിക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ അത് പച്ചമലയാളത്തിൽ വോട്ടർമാരോടുള്ള വെല്ലുവിളിയാ ജനങ്ങളോടുള്ള വെല്ലുവിളിയാ എനിക്കത് വല്യ വൃഷ്ടിയല്ല എന്നെ എന്നെ അറിയും എന്നെ എന്നെ നല്ലോണം അറിയും അദ്ദേഹത്തെ അറിയണ്ടാണെന്ന് നല്ലോണം അറിയും ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ നല്ലത് ആരോപണം ഉന്നയിച്ചാൽ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പലതും പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും വഴി നടക്കാൻ കഴിയില്ല ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു അത് പറയണ്ട എന്ന് തീരുമാനിച്ച ഞാൻ ഒരു നീതിബോധം നിലനിൽക്കുന്നുകൊണ്ട് ഞാനത് പറയില്ലെന്ന് തീരുമാനിച്ചുവാ ഇനിയും പറയുന്നില്ല അതല്ല വിഷയം പക്ഷെ ആ പറയുന്നത് ഒരു സാധാരണ കാര്യമാണോ അത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെ കുറിച്ച് ആക്കിങ്ങനെ ജീവിക്കുന്നു പറയാൻ ധൈര്യം വന്നു എന്താണിത് ഒരു ഒരു സ്വകാര്യ സ്വത്താണ് ഇത് അതൊരു കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ വോട്ടിന്റെ കണക്കൊക്കെ പറഞ്ഞല്ലോ ആ പറഞ്ഞതൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ എനിക്ക് വലിയ ദുഃഖം തോന്നിയൊരു കാര്യം എന്തുകൊണ്ട് പറയണമെന്ന് തോന്നി തിരുവനന്തപുരത്തെ പത്രമാധ്യമ സുഹൃത്തുക്കളും ഞാനുമായി നല്ല ബന്ധമാണ് ഇപ്പോ അങ്ങനെ നല്ല ബന്ധമാണ് എന്ന നിർഭാഗ്യത്തിന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ തിരുവനന്തപുരത്ത് കണ്ട പ്രതിയവാസം നമ്മുടെ നാട്ടിലെ പത്രപ്രവർത്തന രംഗത്തിന് അതൊരു പാട് തന്നെയാണ് മാറാത്ത പാടാ കാരണം ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല ഇനി ഞാൻ ചോദിക്കട്ടെ ഒരു ഒരു രണ്ടാഴ്ച കാലത്തേക്ക് രണ്ടാഴ്ചയല്ല ഒരു പത്ത് ദിവസക്കാലത്തേക്ക് രാജീവ് ചന്ദ്രശേഖരം എന്ന് പറയുന്ന ആളിവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത് വരെയുള്ള കാലത്ത് പത്രങ്ങളെല്ലാം ഏതാണ്ട് കൊടുത്തിരുന്നു അത് വാർത്തകൾ കൊടുക്കുന്ന ഏതാണ്ടെല്ലാം കൊടുത്തിരുന്നു അദ്ദേഹം വന്നു നിങ്ങൾ ഇറങ്ങിയപ്പം പിന്നെ പത്രങ്ങൾ മുഴുവൻ അങ്ങോട്ടാണ് പണത്തിന്റെ ചാക്ക് കണ്ടാൽ മയങ്ങുന്നതാണോ നമ്മുടെ പത്രപ്രവർത്തനത്തിന്റെ ഈ തലസ്ഥാനത്തിന്റെ പാരമ്പര്യം ആണോ സ്വദേശാഭിമുഖ്യ പാരമ്പര്യമല്ലേ എത്ര പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർ വന്ന നാടാ ഈ നാട് ആ നാട്ടിൽ പത്രപ്രവർത്തനത്തിന്റെ ഒരു സാമ്പിളാണ് ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ ഒരു സാമ്പിൾ പറയാം ഒരു മീഡിയ എല്ലാ മീഡിയയിലെ കുറിച്ച് ഞാൻ പറയുന്നില്ല ഓരോ മീഡിയ ഉണ്ട് അതെങ്ങനെ മീഡിയകള് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഒരു മീഡിയ ഒരു ചർച്ച ചർച്ച രസകരമായ ചർച്ച നിങ്ങൾ കേൾക്കണം ചർച്ചയിൽ ഏങ്കർ ചോദിക്കുന്ന മുഴുവൻ ചോദ്യം ഒരാളോട് ഒരു പ്രധാനപ്പെട്ട ബുദ്ധിജീവികൾ രണ്ട് ബുദ്ധിജീവി മൂന്ന് ഉണ്ട് ഒരാൾ ചോദിക്കുകയാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആളെ പ്രാഗൽഭ്യത്തെ കുറിച്ച് അറിയോ അപ്പോൾ അദ്ദേഹത്തിന് വിശദീകരണം അദ്ദേഹം ബിസിനസ്സുകാരനാണ് അതാണ് ഇതാണ് അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അയാൾ പറയും എല്ലാം എല്ലാം വിശദീകരിച്ച് അദ്ദേഹത്തെ കുറിച്ച് വിശദീകരിച്ചു വിശദീകരിച്ച് പിന്നെ ശശി വിശദീകരിച്ച് അരമണിക്കൂർ നേരം ചർച്ചകളത്തിൽ ഏങ്കർ ഇവിടെ ഒരു ഇടതുപക്ഷത്തിനൊരു സ്ഥാനാർത്ഥിന്നൊരു വാക്ക് പറയാൻ മെനക്കെട്ടില്ലല്ലോ അർത്ഥം ഏങ്കർ ഇവിടെ ഒരു എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയുണ്ടെന്ന് പറഞ്ഞേലോ എന്നെ ഇരിക്കട്ടെ അത് ചെലപ്പോ ഈ പത്രക്കാർക്കും മാധ്യമക്കാർക്കും എന്റെ കയ്യിൽ കാശില്ലല്ലോ കാശ് കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ അപ്പൊ ആളല്ലേ ആവശ്യം അങ്ങനെ തോന്നിയോ വളരെ ഒരു കാര്യം എനിക്ക് തോന്നിയത് പത്രപ്രവർത്തന രംഗത്ത് ഇതൊരു കളങ്കമാണ് തലസ്ഥാനത്തെ പത്രപ്രവർത്തകരെ കുറിച്ച് അഭിമാനത്തോടെ ഞാൻ ഡൽഹിയിൽ വെച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേരളത്തിന് തലസ്ഥാനത്തെ പത്രപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ വലിയ പാരമ്പര്യമുള്ള ആളുകളാണ് അവരെ നീതിബോധമുള്ള ആളുകളാണ് സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നവരാണ് തന്റേടമുള്ളവരാണ് ഈ നാട്ടിൽ നിന്ന് അബോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പിരുഗാമികളായ പത്രങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടാ എന്താ ദുഃഖം പറയട്ടെ അങ്ങനെ അബോത്ഥാന പ്രസ്ഥാനമായി ബന്ധമുള്ള പത്രം പോലും ആ വെടിയിൽ പോയാലോ ആദ്യ രസകരമായ കാര്യം അതിൽ എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറയാ ഒരാൾ പറയാ അല്ല പന്നിയെന്ന് പറയുന്ന അയാള് ഇവിടെ എന്തിനാ മത്സരിക്കുന്ന അയാള് പിന്നെ ഒരാൾക്ക് ഞാൻ മത്സരിച്ച കാര്യം അറിയില്ല ഒരു ബുദ്ധിജീവിക്ക് ഞാൻ രണ്ടായിരത്തി അഞ്ഞിൽ മത്സരിച്ചെന്നുള്ള കാര്യം അറിയില്ല ആ ആ കേസറ്റ് ഒന്ന് നിങ്ങൾ ദയവീത് നോക്കണം എന്റെ അടുത്തുണ്ട് ഇപ്പൊ കേൾക്കാൻ നേരം നിങ്ങൾ കാണില്ല കേട്ടു നോക്കണം ഇങ്ങനൊരു ഒരു ഇന്റർവ്യൂ അതും വന്നതൊരു പ്രധാനപ്പെട്ട മാധ്യമത്തില ദേശീയ പ്രസ്ഥാനവുമായി ബന്ധമുള്ള ഒരു പ്രിന്റ് മീഡിയയുടെ ഒരു ചാനലായി വന്നത് എത്ര ദുഃഖകരമായ ഒരു കാര്യം എനിക്ക് ദുഃഖമുണ്ടായി കാരണം എന്താ കയ്യൂർ സമരത്തെക്കുറിച്ച് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പത്രമാണ് പത്രം ഒരു പാരമ്പര്യമുള്ള പത്ര ആ പത്രത്തിന് ചാനലാണ് ഇത് വന്നത് ഇതൊന്നല്ല മിക്കവാറും പത്രങ്ങളെല്ലാം തമസ്കരിക്കുകയായിരുന്നു എൽ ഡി എഫിന് സ്ഥാനാർത്ഥി എന്ന കാര്യം തമസ്കരിക്കുകയായിരുന്നു ഒരു കാര്യം ഞാൻ സുഹൃത്തുക്കളെ ചോദിക്കട്ടെ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ ഈ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ആറ് അസംബ്ലി മണ്ഡലത്തിൽ എംഎൽഎമാരുടെ പ്രസ്ഥാനല്ലേ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന പ്രസ്ഥാനല്ലേ അടുത്ത നാള് നടന്ന ഇവിടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിച്ച് വിജയം പ്രസ്ഥാനല്ലേ ആ പ്രസ്ഥാനത്തെ എങ്ങനെ നിങ്ങൾക്ക് കണ്ടിലൊന്നടിക്കാൻ പറ്റി എങ്ങനെയാ വാർത്ത കൊടുക്കാ തമസ്കരിച്ചു അതിനെ കുറിച്ച് എനിക്ക് വലിയ വേദന തോന്നി എനിക്ക് എന്നല്ല എനിക്കല്ല വ്യക്തിപരമായി എനിക്കൊന്നുമില്ല ഇല്ലാതെ പക്ഷെ നമ്മുടെ പ്രസ്ഥാനത്തോടുള്ള വെല്ലുവിളിയാത് ഇടതുപക്ഷ പ്രസ്ഥാനത്തോടെ ഉള്ള വെല്ലുവിളിയാണത് കുറച്ച് പണവും ആധികാരികത്വവും പിന്നെ കേന്ദ്രത്തിൽ ഭരണ സ്വാധീനം ഇവിടെ എന്തും ചെയ്യാം എന്ന് പത്രത്തിൽപ്പെട്ട ആളുകൾക്ക് തോന്നുന്നു എന്ന് വന്നാൽ നമ്മുടെ നാടിന്റെ ഒരു അപജയമാണ് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം വേറൊരു കാര്യം ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ ഇപ്പം ഇന്നലെ നമ്മളൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിങ്ങള് ആ ആ വന്നിരിക്കുന്ന ജനങ്ങളില്ലേ ആ ജനങ്ങളിൽ രണ്ട് വിഭാഗത്തിൽ വന്നതിനേക്കാളും കൂടുതൽ ആളുകൾ നമ്മളാ ജനങ്ങളെ കൂട്ടത്തിൽ ഇവിടെ ആ പേരൂർ കട എന്നാ നിർഭാഗ്യത്തിന് ഒരു പത്രത്തിന്റെ അകത്ത് മൂന്ന് ഫോട്ടോ കൊടുത്ത് ഒന്ന് എൽ ഡി എഫ് എന്ന് പറയുന്നുണ്ട് കുറെ ആളുകൾ ഇതാക്കി കാണുന്നുണ്ട് രണ്ട് കെയ്യിന്റെ ഫോട്ട് കൊടുത്ത് കാരണം അതിന്റെ പേരിലാണ് ആളുള്ളത് നമ്മൾ ആളന്നില്ലല്ലോ ആ കെയിന്റെ ഫോട്ട് കൊടുത്ത് മറ്റതിന് ഇടതുപക്ഷ മുന്നണിയുടെ പിന്നെ പ്രകടനം എന്ന് പറഞ്ഞു കൊടുത്തു ആര് പ്രധാനപ്പെട്ട പത്ര മോശമല്ല നവോത്രാണ് പ്രസ്ഥാന ബന്ധുവുള്ള പത്ര കൊടുത്തത് ഈ പത്രങ്ങളില്ല വിന്ന് നോക്ക് അഞ്ച് പത്രങ്ങളെ മുൻനിരയിൽ ഒരച്ചൊരു വാർത്തയും എൽ ഡി എഫിനെ കുറിച്ചില്ല എന്ത് അങ്ങനെ വരുന്നത് എന്താ അങ്ങനെ വരാൻ കാരണം പണവും സ്വാധീനമുണ്ടെങ്കിൽ പത്രങ്ങളെ വിലക്കെടുക്കാൻ കഴിയുമെന്ന് തിരുവനന്തപുരത്ത് പത്രത്തിലെ ആളുകൾ വിലക്കെടുത്തുകൊണ്ടാണോ അപമാനമാണ് എനിക്ക് ദുഃഖമുണ്ട് ആ ദുഃഖം അറിയിക്കാൻ ആ പ്രധാനമായും നമ്മളിവിടെ നിൽക്കുന്നത് ആ ദുഃഖം അറിയിക്കാൻ അത് ദുഃഖകരമായ കാര്യം തന്നെയാണ് കാരണം ഒരു കാര്യം ഉറപ്പാണ് ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചത് എനിക്ക് വലിയങ്ങനെ പഠിക്കാനൊന്നും കഴിഞ്ഞില്ല ഇപ്പൊ ചെറിയ ആള് പറഞ്ഞു അയാൾ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് കേട്ടാൽ എന്താണ് ഒരു ചാനൽ ഞാൻ കിട്ടും എന്തൊരു ഇംഗ്ലീഷാണ് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിന് അപാരമായി പാടിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ ഇന്ത്യൻ പാർലമെന്റിൽ മലയാളത്തിൽ പോയി മനോഹരമായ പ്രസംഗിച്ചാളാ ഞാൻ കയ്യടി വാങ്ങിച്ചു തൽക്കാലം ചോദ്യം ചോദിക്കാൻ എനിക്കറിയ എനിക്ക് തൽക്കാലം ചോദ്യം ചോദിക്കാനൊക്കെ എനിക്കറിയാ കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാ ഇന്ത്യൻ പാർലമെന്റിലെ സകലി ആളുകളായിട്ട് ഞാൻ ബന്ധപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷയെ തന്നെയാ അതൊക്കെ അറിയാവുന്ന പിന്നെ സർട്ടിഫിക്കറ്റ് ഇവർക്കുണ്ട് യാതായി കൊടുക്കണതാ ആണോ ഇത് വളരെ മോശമായ കാര്യ ജനങ്ങളോടുള്ള വെല്ലുവിളിയാ ഈ നാട്ടിലൊരു സാധാരണക്കാരൻ ഒരു വോട്ടവകാശമുള്ള ഒരു പൗരന് ഈ നാട്ടിൽ ജനാധിപത്യത്തിൽ മത്സരിക്കാനുള്ള അവകാശമുള്ളപ്പം ആ അവകാശത്തെ പോലും കൊണ്ടുപോയി അവഹേളിച്ചുകൊണ്ട് ഇല്ലാതാക്കുന്നത് എന്നെ അവഹേളിച്ചോ അതിൽ നിനക്ക് വിഷമൂല സുഹൃത്തുക്കളെ കാരണം എനിക്ക് ആ അവഹേളനം ഒരു പ്രശ്നമല്ല നിങ്ങൾ എത്ര അവഹേളിച്ചാലും ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗം എനിക്ക് ഏറ്റവും വലിയ ധൈര്യമെന്താ എന്റെ കൂടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ കൂടെ ഉള്ള ജനകൂടികൾ തന്നെയാ അവര് നമ്മളെ തള്ളൂല്ല അവര് നമ്മളെ തള്ളൂല്ല കാരണം എന്താ ഇതുവരെ ഈ പറയുന്ന ഏതെങ്കിലും ഒരാളെ പറ്റി പറയും പോലെ എന്നെ കുറിച്ച് ആർക്കെങ്കിലും ഒരാള് കൈക്കൂലി വാങ്ങിയെന്നോ അനധികൃതമായി ചെന്നോ ആർക്കും പറയാൻ കഴിയില്ലല്ലോ വേറെയുള്ള കേസും പറയാൻ കഴിയില്ല അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥിതിയില് എന്നെപ്പോലുള്ള ഒരാൾ ഒരു സാധാരണ തൊഴിലാളി ആയി വന്ന ഒരാള് ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഒരധികപ്പറ്റാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്കോളർഷിപ്പ് ഉള്ള ആളായിരിക്കണം ഇന്ന് വിദേശത്ത് പഠനമുള്ള ആളായിരിക്കണം തീരുമാനിക്കുന്നത് അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് വിവരമുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി പത്രക്കാരൻ്റെ പത്രപ്രമാണിമാർ ആലോചിച്ച് നോക്കൂ അത് ശരിയാണോ അതാണ് ഇപ്പൊ വരുന്നൊരു ഉദരണം ഇത് ഈ നിങ്ങൾ പറയുമ്പോൾ ഭാഷയെ ജ്ഞാനമില്ലാത്ത ഒരാള് എന്തായാലും പാർലമെന്റിൽ പോയിട്ട് ഈ തിരുവനന്തപുരത്ത് നാൽപ്പത് മാസം കൊണ്ട് തിരുവനന്തപുരത്ത് കാണുന്ന ഈ വലിയ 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 നേട്ടങ്ങൾ ഉണ്ടാക്കിയല്ലോ മുൻപേരിൽ ഇടതുപക്ഷം ഇല്ല അറിയുന്നില്ല എന്ന് ഭാവിച്ച പത്രക്കാരിലെ ആ പത്രക്കാരുടെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആ അവിടെ റോഡ് ഉണ്ടാക്കാൻ പത്ത് കോടി രൂപ ഞാൻ കൊണ്ടതല്ലോ എങ്ങനെ കൊണ്ടുവന്നത് ഞാനിവിടുത്ത് മോഷ്ടിച്ചുകൊണ്ടതാണോ ഒരു പാർലമെന്റ് മെമ്പർക്ക് അവിടെ ചെന്നാൽ ഏതെല്ലാം സ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ട കാശ് കിട്ടുന്ന ഗ്രഹപാഠം നടത്തിയിട്ട് അതനുസരിച്ച് കാശ് വാങ്ങി കിട്ടി എടുത്തിട്ട് കൊണ്ടതാ അത് മറന്നു പോരുത് അപ്പൊ അപമാനിക്കാം പക്ഷേ അപമാനിച്ചുകൊണ്ട് എന്നെ അപമാനിക്കാതെ ഞാൻ ധരിക്കുന്നില്ല എന്നെ അപമാനിച്ചുകൊണ്ട് ഇടതുപക്ഷം ഇവിടെ ഇല്ലാതായി നിങ്ങൾ ധരിക്കണ്ട എന്നെ അപമാനിച്ചാൽ ഇടതുപക്ഷം ഇവിടെ ഉണ്ടാവും ഞാനും ഉണ്ടാവും ഏത് അപമാനമായാലും ഒരു നീതി ബോധത്തിന്റെ പിന്നെ മുന്നിൽ നിന്നുകൊണ്ട് നീതി ബോധത്തിൽ ഞാൻ നിലയുറപ്പിച്ചുകൊണ്ട് അതിനെല്ലാം തന്നെ സഹനശക്തി കൊണ്ട് ഞാൻ സഹിച്ച് നേരിടാം വേറെ ഞാൻ അതിനൊന്നും പ്രതികരിച്ചൊന്നും പറയുന്നില്ല കാരണം ഞാൻ ആരോടും ഒരു വടക്കിനും മക്കാളത്തിനും പോകുന്ന ആളല്ല പക്ഷെ എനിക്ക് വല്ലാത്ത വിഷമം വിഷമമുണ്ടായത് നിങ്ങളെ നിങ്ങളെ മുമ്പിൽ പറയാതിരിക്കുന്നത് ശരിയല്ല കാരണം ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക ആ നിക്കുന്ന കാര്യം അറിഞ്ഞേ ഇല്ല നമ്മളെ പത്രക്കാരെന്ന് പറഞ്ഞാൽ ചെയ്യും ഒരാളും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ ചെയ്യും അത് വളരെ മോശമായൊരു കാര്യമാണ് അതിപ്പോ പറഞ്ഞില്ല മറ്റൊരു സമയത്ത് പറയാൻ നേരമില്ല അതുകൊണ്ടാ ഇപ്പൊ അത് പറയാൻ തോന്നി അതുകൊണ്ട് നമ്മളെ പിന്നെ മന്ത്രി ശിവൻകുട്ടി സഖാവും സഖാ വിജയകുമാർ നമ്മളെ ചെയർമാനാണ് സഖാ ബനിലും പിന്നെ മാങ്കൂടി രാധാകൃഷ്ണൻ ഉള്ള കൂട്ടത്തിൽ എന്ന് പറയണം അത് പറയായിരുന്നാൽ അത് എന്റെ മനസ്സിൽ നിന്ന് ഒരു മായാത്തൊരു പാടായിരിക്കും ആ പാട് മാറ്റാൻ വേണ്ടി ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളെ കൂട്ടത്തില് നിങ്ങൾ ഇത് ചെയ്ത് ഒന്നല്ല നിങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരായി ഞാൻ പത്രപ്രവർത്തകന്മാർ അങ്ങനെ പറയുന്നില്ല പ്രേരണ അനുസരിച്ച് ചെയ്യാൻ ബാധ്യസ്ഥരായി അത് അപകടകരമാണ് ജനാധിപത്യത്തിനെന്ന കാര്യം നമ്മൾ മറക്കരുത് നമ്മളെ ജനാധിപത്യത്തെ ഈ നിലയിൽ പോയാൽ കേരളത്തിന്റെ തലസ്ഥാനത്ത് ഈ ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റാനുള്ള ശ്രമം നടന്നാൽ ഇത് നടക്കുന്ന പണാധിപത്യ പണാധിപത്യം കൊണ്ട് വോട്ട് പിടിക്കാൻ മാത്രല്ല പണം കൊണ്ട് വാർത്തകൾ തമസ്കരിച്ച് ഒരു സ്ഥാനാർത്ഥി ഇല്ലാതാക്കി ജയിച്ചു കളിയാം എന്ന മോഹം തലസ്ഥാനം തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി കേരളം നമ്മുടെ രാജ്യത്തിൽ ആദ്യമായി ബാലറ്റ് പേട്ടിയിൽ കൂടി കമ്മ്യൂണിസ്റ്റായ അധികാരത്തിൽ വന്ന ഒരു നാടായി കേരളം നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിലെ ചരിത്ര പിടുത്ത നാടാ ഈ കേരളം നമുക്കൊരുപാട് പാരമ്പര്യമുള്ള നാടാണ് അതുകൊണ്ട് ആ ദുഃഖം ഇവിടെ അറിയിക്കുന്നു പത്രക്കാരോട് എനിക്കൊരു ദുഃഖമൊന്നുമില്ല നിങ്ങൾ ചെയ്തോളൂ നിങ്ങൾ ഞാനേ ഈ പണം വാങ്ങി പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നതിനെ കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ് എല്ലാരും പൈസ വായിക്കോ പാവപ്പെട്ട പണം പൈസ വായിക്കോ പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ ഇടതുപക്ഷം ചെയ്താൽ മതി ദൈവത്തിൽ വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ മുറി മുറിപ്പോരാതെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി ദൈവമേ പെരുങ്കടന കഴിയുന്ന ഞാൻ കാശ് വാങ്ങുന്നത് പക്ഷേ ഇത് ഇടതുപക്ഷമേക്ക് ഞാൻ വോട്ട് ചെയ്യും എന്നൊരു പ്രതിജ്ഞിക്കോ വാങ്ങിക്കോ അതൊന്നിട്ടില്ല അതുകൊണ്ട് പത്രക്കാരോടും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മേലേന്നുള്ള നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ അതെങ്കിലും പറഞ്ഞുകൊണ്ട് നടപ്പിലായിക്കോ പക്ഷെ ചെയ്ത് അതിന് ഏതിയായിരുന്നു അധാർമ്മികതയായിരുന്നു പത്രധർമ്മത്തിന് നിരക്കാത്തായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല അതിനെ ആവർത്തിക്കാതിരിക്കെങ്കിലും ചെയ്യണം എന്ന ഒരു അപേക്ഷയോടുകൂടി ഞാൻ നിർത്തട്ടെ എനിക്ക് ഒരു പ്രശ്നവുമില്ല നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല എന്ത് വാർത്ത ഉണ്ടാക്കിയാലും പ്രശ്നവുമില്ല പിന്നെ ചില ആളുകൾക്ക് അറുപത്തിയൊമ്പത് പേജുള്ള ഒരു ഒരു എന്താ പ്രവർത്തന റിപ്പോർട്ട് അറുപത്തിയൊമ്പത് പേജുള്ള ആൾക്ക് എഴുതാനല്ലേ ഇത് ഇത് ആർക്കും ഇട എന്താ കാരോട് ബൈപ്പാസ് റോഡ് ഞാൻ ഞാനാ കൊണ്ടുവന്നെന്ന് പറഞ്ഞു എന്താ ചെയ്യുക അതെ അത് തന്നെ എട്ടുകാലിയാലും ഭാഷ തന്നെ അത് തന്നെയാണ് കാരോട് ബൈപ്പാസ് റോഡ് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ദേവ് ചെയ്ത് രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ധാർമ്മികത കാണിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് എനിക്ക് പറയാനുള്ളൂ ഒരു കാര്യം ഉറപ്പാണ് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ജനങ്ങളിൽ തൊഴിലാളികൾ പൂർണ്ണ വിശ്വാസമുണ്ട് സാധാരണക്കാരിൽ വിശ്വാസമുണ്ട് ഈ നാട്ടിലെ തൊഴിലാളികളും സാധാരണക്കാരും പാവപ്പെട്ടവരും ഇടത്തരക്കാരും എല്ലാം നമ്മളോട് സ്നേഹമുള്ളവരാണ് അവരെ പിൻബലം നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് വലിയ ശക്തി നമ്മളെ ഊർജ്ജസ്വലരാക്കുന്നുണ്ട് പറയട്ടെ